എല്ലാവർക്കും ഓണാശംസകൾ. ഓണവിശേഷമായി ബന്ധപ്പെട്ട് നമുക്കൊരു ഓണവിപണി പരിചയപ്പെടാം. മല്ലപ്പള്ളിയിൽ FPOയുടെ onamstall തുടങ്ങിയിരിക്കുന്നു.
ഇവിടെ ചെയ്യുന്നത് നമ്മുടെ
ഇത് നമ്മുടെ ഇവിടെ തന്നെ നമ്മുടെ FPOയുടെ ഒരു സംരംഭമായിട്ട് തന്നെ ചെയ്യുന്നതാണ്. എല്ലാ പ്രോഡക്റ്റും ഉണ്ട്. മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്,
മല്ലിപ്പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്.
mallappally മാർക്കറ്റ് റോഡിനും തോംസൺ ബുക്ക് സ്റ്റാളിന് സമീപം ഇന്ന് രാവിലെ 10 മണിക്ക് പ്രവർത്തനം ആരംഭിച്ച ഓണവിപണിയാണിത്. വിഷവിമുക്തവും ആരോഗ്യപരവും ശുദ്ധമായ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ മാത്രം വിപണനം നടത്തുന്ന ഒരു FPOയുടെ ഓണ ഔട്ട്ലെറ്റാണ് ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇത് സെപ്റ്റംബർ 14 ശനിയാഴ്ച വരെ പ്രവർത്തിക്കുന്നതാണ്. FPOയുടെ chakilattiya വെളിച്ചെണ്ണയിൽ നിർമ്മിച്ച ഉപ്പേരിയും വെർജിൻ വെളിച്ചെണ്ണ, തേങ്ങാപ്പാൽ, തേങ്ങാപ്പൊടി, തേങ്ങാ ചട്നിപ്പൊടി, മസാലപ്പൊടികൾ, മില്ലറ്റ് പൊടികൾ, അച്ചാറുകൾ, കലർപ്പില്ലാത്ത ശർക്കര തുടങ്ങി ആരോഗ്യദായകമായ ഉൽപ്പന്നങ്ങളുടെ ഒരു കലവറ തന്നെ ഇവിടെയുണ്ട്.
ഇതിനെക്കുറിച്ച് FPO എന്താണെന്നും അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി നമുക്ക് അജിത് സാറിനോട് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. FPO എന്താണ്?
അതായത് ഈ ലോണും വായ്പകളും എല്ലാം FPOയുടെ ഗ്യാരണ്ടിയിലാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങളുടേതായിട്ടുള്ള വസ്തുവകകളോ ഒന്നും ഇതിന് ഗ്യാരണ്ടി കൊടുക്കേണ്ട ആവശ്യമില്ല.
അങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
ഇതിനോട് ഇതെന്ത് സാധനം?
ഇത് റോക്ക് സാൾട്ട്. ഇത് കടൽ വെള്ളത്തിൽ നിന്ന് എടുക്കുന്നതല്ല, റോക്സിൽ നിന്ന് എടുക്കുന്നതാണ്. ഇത് ഉപ്പ് ഉപ്പ് ഉപ്പ്.
ഉപ്പാണ്. ഇതിനുപയോഗം
ഇതിന്റെ ഉപയോഗം ഈ ഇന്ദുപ്പ് പോലെ തന്നെ ഉപ്പ് രസം കുറവാണ്. ഈ പ്രഷറും ഒക്കെ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇത് പ്രിസർവേറ്റീവ് ഒന്നും ചേരാത്തതാണ്.
നമസ്കാരം. mallappally ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ chakilattiya വെളിച്ചെണ്ണയുടെ യൂണിറ്റിൽ നിന്നാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ 10,000 FPOകളിൽ ഒന്നായ mallappally ബ്ലോക്കിലെ mallappally ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ഏകദേശം പ്രവർത്തനം ആരംഭിച്ചിട്ട് 2 വർഷക്കാലം പിന്നിടുന്നു. കർഷകരുടെ ഉന്നമനവും ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ രൂപീകരിച്ച FPOകളിൽ mallappally ബ്ലോക്കിലുള്ള ഈ FPO നമ്മുടെ കൃഷിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റുകൾ എടുത്ത് ബൈ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി വിവിധ പ്രദേശങ്ങളിൽ, എക്സ്പോർട്ട് ഉൾപ്പെടെയുള്ള വിവിധ പ്രദേശങ്ങളിൽ നൽകുവാനാണ് ഉദ്ദേശിച്ച് തുടങ്ങിയിട്ടുള്ളത്. നമ്മുടെ ആദ്യത്തെ സംരംഭമായ ഈ ചക്കിലാട്ടിയുടെ വെളിച്ചെണ്ണ യൂണിറ്റ് കൂടാതെ ഉടൻ തന്നെ mallappally ബ്ലോക്ക് ഡിവിഷനിൽ കർഷകരുടെ ഉന്നമനത്തിനായിട്ട് പലവിധ പ്രോജക്റ്റുകളുമായിട്ട്, അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ബാങ്കുകളുടെ സഹായത്തോടു കൂടി നമ്മൾ പല പദ്ധതികളും ഇപ്പോൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഏകദേശം 350 ഷെയർ ഹോൾഡർമാരാണ് ഈ കമ്പനിക്കുള്ളത്. വരുന്ന 2 മാസത്തിനുള്ളിൽ 750 ഷെയർ ഹോൾഡർമാർ എന്ന ലക്ഷ്യത്തിലേക്ക് ഈ കമ്പനി എത്തിക്കാനുള്ള തീവ്ര പരിശ്രമത്തിലാണ്. കർഷകർക്ക് ആവശ്യമായ, നിങ്ങൾ എങ്ങനെ ഒരു ബാങ്കിനെ സമീപിക്കുന്നുവോ, അതുപോലെ തന്നെ ഒരു ധനകാര്യ സ്ഥാപനത്തെ സമീപിക്കുന്നുവോ, അതുപോലെ തന്നെ നമ്മുടെ FPOയുടെ ഓഫീസ് സന്ദർശിച്ച് നിങ്ങൾക്ക് കേന്ദ്രങ്ങളിൽ നിന്നും സംസ്ഥാനത്തിൽ നിന്നും ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ FPOയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് നേടണമെന്നും, അതുപോലെ പലവിധ സബ്സിഡി, അതായത് പശു വളർത്തൽ, അതുപോലുള്ള കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഏത് പ്രോജക്റ്റുകളും, ബൈ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്ന യൂണിറ്റുകൾ, ഇതിനെല്ലാം FPO നിങ്ങൾക്ക് സഹായം ചെയ്തു തരുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ FPOയുടെ ഒരു 2000 രൂപയുടെ ഒരു ഷെയർ ഹോൾഡർ ആകണമെന്ന് മാത്രമേ അതിനകത്ത് നിർബന്ധമുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും FPOയുടെ ഓഫീസുണ്ട്. നമ്മുടെ കോട്ടയം റോഡിൽ, mallappally കോട്ടയം റോഡിൽ IOBക്ക് മുകളിൽ മൂന്നാം നിലയിൽ FPOയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ആവശ്യങ്ങൾ, നിങ്ങളൊരു ബാങ്കിനെ സമീപിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ, കർഷകരെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ട നടപടികളും, നിങ്ങൾക്ക് ഏത് യൂണിറ്റുകൾ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായം ബാങ്ക് ത്രൂ ലഭ്യമാക്കുന്നതിനും FPOയുടെ ഡയറക്ടർ ബോർഡും അതുപോലെ തന്നെ അവിടെയുള്ള CEOയും മറ്റ് സ്റ്റാഫുകളും എല്ലാം നിങ്ങളെ സഹായിക്കുന്നതാണ്.
ഇവിടെ ഇത് കൊണ്ടുവന്നു അല്ലേ? ഇതിന്റെ പൊടിയുണ്ട് അല്ലേ?
അതിന്റെ റോക്ക് സാൾട്ടിന്റെ പൊടി. പിന്നുള്ളത് ഇത് ഷുഗറുണ്ട്. ഷുഗർ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി. അതായത് ഇത് മറ്റേ നമ്മൾ ഈ നമുക്ക് വിപണിയിൽ കിട്ടുന്ന വെള്ള പഞ്ചസാര ഇത് ബ്ലീച്ച് ചെയ്ത് എടുക്കുന്നതാണ്. ഏകദേശം 5 തവണ ബ്ലീച്ച് ചെയ്ത് കരിമ്പിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്ന ഫസ്റ്റ് ക്വാളിറ്റി ഷുഗറാണ്.
ഇത് നമ്മുടെ എഫ്ഒയുടെ എഫ്ഒയുടെ ഏതൊരു ഓഫീസ്?
FPOയുടെ വകയാണ്. അതെ അതെ. അതുപോലെ തന്നെ മില്ലറ്റിന്റെ ഉൽപ്പന്നങ്ങളുണ്ട്. റാഗി, ചോളം എല്ലാം ഉണ്ട്.
റാഗി പൊടിയുള്ള.
അതുപോലെ പുതിയ കാർഷിക മേഖലയിലേക്ക് വരാൻ താല്പര്യമുള്ള കർഷകർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും FPO ഇപ്പോൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു യൂണിറ്റാണ് ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ ഇതുപോലുള്ള യൂണിറ്റുകൾ, വിവിധ ഇനം യൂണിറ്റുകൾ നമ്മുടെ ബ്ലോക്ക് ഡിവിഷനിലെ 7 പഞ്ചായത്തുണ്ട്. പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനുള്ള താല്പര്യമുള്ള, അതുപോലെ തന്നെ നമ്മുടെ വളത്തിൻ്റെ ഡിപ്പോ, അതുപോലുള്ള എല്ലാ കാര്യങ്ങളും കർഷകർക്കെ സംബന്ധിച്ച് കർഷകരെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് മാത്രം, അതായത് പുതിയ കർഷകരെ, യുവ കർഷകരെ, ബൈ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാൻ താല്പര്യമുള്ള കർഷകരെ ഒക്കെ നമ്മൾ ഈ സംരംഭത്തിലേക്ക് പ്രത്യേകം ക്ഷണിക്കുന്നു. നിങ്ങൾക്ക് ഏത് സമയവും രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ഓഫീസ് ടൈം. ഏത് സമയവും നിങ്ങൾക്ക് ഓഫീസ് സന്ദർശിച്ച് ഇതിന് വിശദമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുന്നതാണ്.